വെക്കടാ വെടി.
മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുകയാണ് മുരളി ഗോപിയുടെ തിരക്കഥയിൽ മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ലൂസിഫർ എന്ന ചിത്രത്തിനായി. 2017-ൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കും എന്നാണ് കേട്ടത്. മലയാളി പ്രേക്ഷകർ മാത്രമല്ല, സിനിമയ്ക്കകത്തെ താരരാജാക്കന്മാരും ചിത്രത്തിനു വേണ്ടി കാത്തിരിക്കുന്നു. മെഗാസ്റ്റാർ മമ്മൂട്ടി തന്റെ എല്ലാ സഹായ സഹകരണങ്ങളും ചിത്രത്തിന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാന രംഗത്തേക്ക് ഇറങ്ങുന്ന ലൂസിഫർ എന്ന ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്ന മലയാളി പ്രേക്ഷകരുടെ കൂട്ടത്തിൽ മെഗാസ്റ്റാർ മമ്മൂട്ടിയുമുണ്ട്. മമ്മൂട്ടി മുരളി ഗോപിയെയും മോഹൻലാലിനെയും പൃഥ്വിരാജിനെയും പ്രത്യേകം പ്രത്യേകം വിളിച്ച് അഭിനന്ദിക്കുകയും തന്റെ എല്ലാ പിന്തുണയും ടീമിന് നൽകുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. ചിത്രത്തിന്റെ ഓരോ ഘട്ടത്തിലും മമ്മൂട്ടി വിളിച്ച് വിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ടത്രേ. ഇപ്പോൾ തിരക്കഥാ രചന പൂർത്തിയായി വരികയാണ്. മറ്റ് കഥാപാത്രങ്ങളെയൊന്നും തീരുമാനിച്ചിട്ടില്ല എന്നാണ് അറിയുന്നത്. മലയാള സിനിമയിലെ പ്രതിഭാശാലികളായ നടൻ സുകുമാരന്റെയും ഭരത് ഗോപിയുടെയും മക്കൾക്കൊപ്പം കൈകോർക്കുന്ന മോഹൻലാലിനെ കുറിച്ച് ഓർക്കുമ്പോൾ തനിക്ക് സന്തോഷം തോന്നുന്നുവെന്നും മമ്മൂട്ടി പറഞ്ഞു.